ഉണ്ടായിരുന്ന എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന ഫോൺ കോൾ ഞാൻ കേൾക്കാനിടയായി. കാരണം ഞാൻ അവരോടുള്ള ഞാൻ കേട്ടത് ഉണ്ടാക്കുവോ, ഇയാളുടെ കയ്യിൽ തോക്കൊക്കെ ഉണ്ട്. ഇതിനു മുമ്പ് ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ ഇയാൾ വടിവാളുമായിട്ട് വന്ന് വെട്ടാനൊക്കെ വന്നൊരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ട്.
ബാലയും അമൃതയും തമ്മിലുള്ള സോഷ്യൽ മീഡിയ ഫൈറ്റ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ബാലയെക്കുറിച്ച് നമ്മൾ ഓരോ ദിവസം കൂടുമ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഈ അമൃതയുടെ കൂടെ മാനേജർ എന്നുള്ള രീതിയിൽ ഉള്ളൊരു പെൺകുട്ടി ഇപ്പൊ വന്നിട്ട് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ മെയിൻ ആയിട്ടുള്ള പോയിന്റ്സുകൾ മാത്രം ഞാനിവിടെ വെക്കാം. അത് കേട്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്തായാലും അമൃതയും ബാലയും തമ്മിലുള്ള ഈ ഒരു വിഷയത്തിൽ ആരാണ് തെറ്റുകാരി എന്നും അമൃത എത്രത്തോളം ഈ ഒരു വിഷയത്തിൽ സഹിച്ചിട്ടുണ്ട് എന്നും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ആ ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഒന്ന് കാണാം.
കാരണം ഈ കഴിഞ്ഞിടയ്ക്ക് ഇപ്പൊ കേസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അമൃത ചേച്ചി ഈ പറയുന്ന ബാലയുടെ മുമ്പ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന ഫോൺ കോൾ ഞാൻ കേൾക്കാനിടയായി. കാരണം ഞാൻ അവരോടുള്ള ഞാൻ കേട്ടത്. പിന്നെ കേസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവരോട് ഞാൻ എപ്പോഴും ഉണ്ട്. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇയാൾ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുവോ, ഇയാളുടെ കയ്യിൽ തോക്കൊക്കെ ഉണ്ട്. ഇതിനു മുമ്പ് ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ ഇയാൾ വടിവാളുമായിട്ട് വന്ന് വെട്ടാനൊക്കെ വന്നൊരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പേടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ഫോൺ കോൾ ഉണ്ടായത്. ആ ഫോൺ കോളിൽ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ കേട്ടപ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അതായത് ഒരു മനുഷ്യന് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ആവാൻ പറ്റും. ഞാൻ ഒരിക്കലും ഇയാളെ ഇയാളെ പറ്റി എനിക്കറിയാം. കാരണം അമൃതേച്ചിയൊക്കെ അമൃതേച്ചി അനുഭവിച്ച കാര്യങ്ങളും അവരുടെ ഡോക്യുമെന്റ്സും അതിനകത്ത് പുള്ളിക്കാർ ഫേസ് ചെയ്തിട്ടുള്ള പീഡനങ്ങളെ പറ്റിയൊക്കെ ഞാൻ വായിച്ച ഒരാളാണ്, ഞാൻ വിറ്റ്നസ് ആണ്. അപ്പോ അതിനെപ്പറ്റി നമുക്കറിയാം. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ ഭയങ്കര ബാഡായിട്ടാണ് ഞാൻ അയാളെ പറ്റിയുള്ള സംസാരം ഞാൻ കേട്ടത് അവർ തമ്മിൽ. എനിക്ക് അതായത് സ്വന്തം നമുക്ക് അത്രയും ഒരാൾ ഇത്രയും ബാഡായിട്ട് ജീവിക്കാൻ പറ്റും എനിക്കറിയത്തില്ല.
അതായത് രണ്ടാമത്തെ ഭാര്യ എന്ന് പറയുന്ന എലിസബത്തും അമൃതയും തമ്മിൽ സംസാരിക്കുന്ന സംഭാഷണം ഈ വ്യക്തി കേട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത്രയും മോശം രീതിയിൽ. അതായത് എലിസബത്തും നമ്മുടെ അമൃതയും തമ്മിൽ സംസാരിക്കണം എന്നുള്ള ഒരു സിറ്റുവേഷൻ വരണമെങ്കിൽ തന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ ഫിഷി ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കാതെ അവർ തമ്മിൽ എന്തായാലും കോണ്ടാക്ട് ചെയ്യില്ല എന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ ഈ കുട്ടി അത് കേട്ടിട്ടാണ് വന്നിട്ട് പറയുന്നത് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും മോശം രീതിയിലുള്ള കാര്യങ്ങളാണ് കേട്ടതെന്ന് പറയുന്നുണ്ട്. ഇനി ആ കേട്ട കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ തന്നെ ഒന്ന് ഞെട്ടിപ്പോവും. അപ്പൊ നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
കേരളത്തിലെ എല്ലാവരും നമ്മുടെ ഇമോഷൻസ് വെച്ച് ഈ പുള്ളി ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അയാൾ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യയെ സ്നേഹിച്ചിട്ടുള്ള ഒരു നല്ല ഭർത്താവോ അല്ല. അമൃത ചേച്ചി അനുഭവിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നല്ല വ്യക്തമായിട്ട് അറിയാം. അമൃത ചേച്ചി മാത്രമല്ല, എലിസബത്ത് എന്ന് പറയുന്ന അയാളുടെ പുള്ളിയുടെ മറ്റേ ലീഗലി പുള്ളിയുടെ ഭാര്യയല്ല. ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളിക്കാരന്റെ ലീഗൽ ലീഗലി ഉള്ള ഭാര്യയല്ല. പുള്ളിക്കാരൻ എവിടുന്ന് ഒരു താലി എന്തോ കെട്ടിയതിനു ശേഷം ആറ് മാസം കഴിഞ്ഞിട്ടാണ് പുള്ളി മറ്റേ റിസപ്ഷൻ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് വേറെ സത്യം.
ഇയാളുടെ ക്രൂരതകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ പറയാം. അതായത് അമൃതേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന് തൊട്ടുള്ള കാര്യം ഞാൻ പറയാം. അമൃത
അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാല് എലിസബത്ത് എന്ന് പറയുന്നത് ബാലയുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ലീഗൽ ആയിട്ടുള്ള ഭാര്യയല്ല എന്നാണ്. അത് തന്നെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവരെവിടെ വെച്ച് ഒരു താലി പോലെ എന്തോ സംഭവം കെട്ടിക്കൊടുത്തു, അത് കഴിഞ്ഞിട്ട് ആകുമ്പോൾ ആറു മാസം കഴിഞ്ഞിട്ടാണ് ഒരു റിസപ്ഷനോ കാര്യങ്ങളോ വരെ വെക്കുന്നതെന്നാണ് പറയുന്നത്.
ഇയാളുടെ ക്രൂരതകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ പറയാം. അതായത് അമൃതേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന് തൊട്ടുള്ള കാര്യം ഞാൻ പറയാം. അമൃതേച്ചി ഏത് പ്രായത്തിലാണ് പുള്ളിയെ കല്യാണം കഴിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. വളരെ ചെറിയ പ്രായത്തിലാണ് വിവാഹം കഴിക്കുന്നത്, പ്രണയ വിവാഹമായിരുന്നു. അപ്പോ ആ ഒരു പ്രായത്തിലൊരു പെൺകുട്ടി ഒരു പ്രണയ വിവാഹത്തിലേക്ക് കടക്കുമ്പോ എന്തോ സ്വപ്നങ്ങളും മോഹങ്ങളുമായിട്ടായിരിക്കും അതിലേക്ക് പോകുന്നത്. ആ പ്രതീക്ഷകളെല്ലാം നശിപ്പിച്ചുകൊണ്ടുള്ളൊരു ജീവിതമായിരുന്നു പുള്ളിക്കാരിക്ക് ആ വീട്ടിൽ കിട്ടിയത്. കല്യാണം കഴിച്ച് കാലെടുത്ത് വെച്ചപ്പോ തന്നെ പുള്ളി ആദ്യം ചെയ്തത് പുള്ളിക്കാരുടെ ഫോൺ ഇല്ലാതാക്കുക, വീട്ടുകാരുടെ എല്ലാ കോണ്ടാക്ടും കട്ട് ചെയ്യുക. അതിനുശേഷം പുള്ളി ചെയ്തത് പുള്ളിയുടെ മദ്യപാനവും പുള്ളിക്കാരന്റെ കുറെ കൂട്ടുകാരുണ്ട്, എല്ലാവരെയും കള്ളുകുടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പാതിരാത്രി ഇവർക്ക് വെച്ച് വിളമ്പി കൊടുത്ത് ഇവരുടെ എച്ചിൽ പാത്രം കഴുകലായിരുന്നു എന്റെ ചേച്ചിയുടെ മെയിൻ തൊഴിൽ. ഇതിനെപ്പറ്റി എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ അതിനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി വായിൽ ചോര വരുത്തിയ ദിവസങ്ങളുണ്ട്, നിങ്ങൾക്കറിയാവോ? അതേപോലെ unnatural sex, unnatural sex, marital rape, sexual abuse, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇയാൾ എന്റെ ചേച്ചിക്ക് നേരെ ചെയ്തിട്ടുണ്ട്. ഞാൻ അമൃത ചേച്ചിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, ഇതേ അനുഭവം തന്നെയായിരുന്നു ഈ പറയുന്ന എലിസബത്ത് എന്ന് പറയുന്ന അയാളെ മുൻപ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആള്.
അപ്പോ അത്രയും ഗുരുതരമായിട്ടുള്ള അത്രയും വലിയ രീതിയിലുള്ള ഒരു കാര്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ക്രിമിനൽ ഒഫൻസ് ആണ് പറയുന്നത്. കാരണം സ്വന്തം ഭാര്യ സെക്ഷൽ അബ്യൂസ് ഇതിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല വലിയ രീതിയിൽ തന്നെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഈ അമൃതയാണെങ്കിലും നമ്മുടെ ഈ എലിസബത്ത് ആണെങ്കിലും ഇവരെ ഒരു എന്താ പറയാ ഒരു ടൂളായിട്ട് യൂസ് ചെയ്യുന്ന രീതിയിലാണ് ബാല കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. അതായത് ഇവരുടെ ഫ്രണ്ട്സും കാര്യങ്ങളും വെള്ളമടിക്കാനും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഇതാക്കി കൊടുക്കുക, അതിനുവേണ്ടി മാത്രം ഒരു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരു മനുഷ്യനായിട്ട് പോലും കണ്ടിട്ടില്ല എന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. ഒരു ഭാര്യ എന്നുള്ള രീതിയിലല്ല ബാല അമൃതയാണെങ്കിലും എലിസബത്തിനെ ആണെങ്കിലും കണ്ടിരിക്കുന്നത്.
ആള് ഇവർക്ക് രണ്ടുപേർക്കും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് സെയിം ഇഷ്യൂസ് ആണ്. ഇയാള് ഓരോ നിങ്ങൾ ആ ഇയാൾക്കൊരു ടൈപ്പ് ഓഫ് പാറ്റേൺ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് അമൃത ചേച്ചി എങ്ങനെയായിരുന്നു ഇയാളെ കല്യാണം കഴിക്കുന്ന സമയത്ത്? പുള്ളിക്കാരി ഒരു പാവപ്പെട്ട ഒരു പാവപ്പെട്ട ഫാമിലിയിലെ ഒരു പെണ്ണ്, പുള്ളിക്കാരി അങ്ങനെ ആരോടും അങ്ങനെ സംസാരിക്കുന്നത് മിണ്ടാപ്രാണി പെണ്ണ്. നിങ്ങൾ എലിസബത്തിനെ എടുത്ത് നോക്കിക്കേ, പുള്ളിക്കാരി അങ്ങനെ തന്നെയല്ലേ? അതെ, പുള്ളിക്കാരി ആരോടും അങ്ങനെ സംസാരിക്കുന്ന ഒരു പാവപ്പെട്ട പെണ്ണിനെ തന്നെയാണ് അയാൾ കല്യാണം കഴിച്ചത്. അതായത് പുറത്തു വന്ന് സംസാരിക്കുക, അയാൾക്ക് ഭീഷണിപ്പെടുത്തുന്നില്ല, അങ്ങനെ നിർത്തി അങ്ങനെ അങ്ങനെ അയാൾക്ക് നിർത്താം, അയാൾക്ക് ഭീഷണിപ്പെടുത്തി ഇങ്ങനെ നിർത്താൻ പറ്റിയ ടൈപ്പ് ഓഫ് പെണ്ണുങ്ങളെ നോക്കി അയാൾ കല്യാണം കഴിക്കുന്നത്. ഇത് ഈ രണ്ടുപേര് മാത്രമല്ല കേട്ടോ, ഇയാൾക്ക് ഇതിനു മുമ്പ് ആദ്യം ഇയാൾ കല്യാണം കഴിക്കുന്ന ചന്ദന എന്ന് പറയുന്നൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് ആദ്യം കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അമൃതയോട് ഇയാൾ സംസാരിച്ച് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനയുടെ നെഗറ്റീവ് പറഞ്ഞിട്ട്. അല്ലാത്ത ഈ മെയിൻ ആയിട്ട് വെച്ചേക്കുന്ന ഈ പറയുന്ന എലിസബത്തിനെയായിരുന്നു. ആ പുള്ളിക്കേറി ആ വീട്ടിൽ നിന്ന് പുള്ളി മാറ്റാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം വേറെ ഏതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് വഴിത്തൊക്കെ വീട്ടിൽ കയറി വന്നു. അപ്പൊ നിനക്കിതൊക്കെ പറ്റുവാണെങ്കിൽ ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞിട്ട് ആ പെൺകൊച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയെ. അത് മാത്രമല്ല, ഒരു ഭാര്യയോട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ മോശമായുള്ള രീതിയിൽ, അതായത് സുഹൃത്തുക്കളുടെ മുമ്പിൽ മോശമായ ചില കാര്യങ്ങൾ പ്രേരണ ഇയാൾ ചെയ്യിച്ചു, മനസ്സിലായോ? അതിന്റെ വിഷമത്തിൽ പുള്ളിക്കാരി ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. ഇത് ഇത് നിങ്ങൾ ആരെങ്കിലും അറിയുന്നു?
അപ്പൊ ഈ വ്യക്തി പറഞ്ഞു വരുന്നത് ബാലയെ കുറിച്ച് നമുക്ക് ഒരിക്കലും നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്. അത്രയും ക്രിമിനൽ ഒഫൻസ് ആണ് പറയുന്നത്. ഈ ബാല എന്ന് പറയുന്ന വ്യക്തി സ്വന്തം ഭാര്യയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തേക്കുന്നത്. അതായത് സുഹൃത്തുക്കളെയും കൂട്ടി വന്ന് അവരുടെ മുൻപിൽ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുക എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അത്രയും ക്രൂരനായ ഒരു മനുഷ്യനാണ് ബാല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ നമ്മള് നമ്മുടെ മുൻപിൽ ഈ ഈ ഒരു കുട്ടി പറഞ്ഞതുപോലെ തന്നെ അത്രയും നല്ലവനായ ഉണ്ണിയായിട്ട് നിന്നിട്ട് ഇത്രയും കാലം നമ്മുടെ എല്ലാവരെയും പറ്റിക്കുന്ന രീതിയിലാണ് ബാല ഇത്രയും കാലം കഴിഞ്ഞതെന്നാണ് ഇവർ പറയുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്. അത് മാത്രമല്ല, ഇത്രയും മോശം രീതിയിൽ ഭാര്യയുടെ അടുത്ത് പെരുമാറുന്ന ഒരാള് ഒരാളെ നമ്മൾ എങ്ങനെ എന്താ പറയാ, ഇവർ ഇത്രയും നാൾ പേടിച്ചിട്ടാണ് പറയാതിരുന്നത്. കല്യാണം കഴിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കുന്ന ആളുകൾ അതായത് ഒന്നും പറയില്ല, തിരിച്ച് എന്നോടൊന്നും പറയില്ല, പ്രതികരിക്കില്ല എന്നുള്ള രീതിയിലുള്ള പാവം പിടിച്ച പെൺകുട്ടികളെ നോക്കിയിട്ടാണ് ബാല കല്യാണം കഴിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറയുന്നുണ്ട്, അപ്പൊ ബാക്കി കൂടി കേൾക്കാം.
പുള്ളി ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ലൈവിലിട്ടിട്ട് അങ്ങ് കരയുവോ, എന്റെ കുഴന്ത, എന്റെ കുഞ്ഞ്. ആ കൊച്ചിനോട് അയാൾക്കൊരു സ്നേഹമില്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല. ഇപ്പൊ വന്നിട്ട് കുറെ പേര് വന്ന് പറയും അച്ഛനായ കുഴന്തയോട് സ്നേഹം. നിങ്ങളല്ല ആ മനുഷ്യൻ, നിങ്ങൾക്കറിയില്ല അയാളെ. നമ്മുടെ കയ്യിൽ അതിനുള്ള എല്ലാ എവിഡൻസും ഉണ്ട്. ഒരു കൊച്ചിനോട് സ്നേഹമുള്ള ഏതെങ്കിലും അച്ഛൻ കാണിക്കുന്ന പ്രവൃത്തിയാണോ അദ്ദേഹം കാണിച്ചത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ കൊച്ചു വന്ന് വീട് വിട്ടു, ആ കൊച്ചിന്റെ ഗതികേട് കാണും ആ കൊച്ചു വന്ന് വീട് വിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു, ആ ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞ് അങ്ങനെ ഒരു വീട് വന്നിടണമെങ്കിൽ എന്തുമാത്രം മോശകരമായ ഒരു മാനസിക അവസ്ഥയിലൂടെയായിരിക്കും ആ കൊച്ചു കടന്നു പോയിട്ടുള്ളത്. സ്വന്തം ഭാര്യ, നിങ്ങളൊന്ന് ആലോചിച്ചു, സ്വന്തം ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ എടുത്ത് കയ്യിൽ വെച്ചിട്ട് നാളെ നീ പോയിട്ട് എന്തോ ഒരു പ്രശ്നത്തിലേക്ക് പോവാണെങ്കിൽ ഞാനിത് ലീക്ക് ചെയ്യും ഏതെങ്കിലും ഭർത്താക്കന്മാര് പറയൂ? പറയൂ? എന്നാ പറയുന്ന ഭർത്താവാണ് അയാൾ. എത്ര പേർക്കറിയാം
ഇതിപ്പോ പറഞ്ഞു വരണ സമയത്ത് ബാല എന്ന് പറയുന്ന വ്യക്തി എക്സ്പോസ് ആവുകയാണെന്ന് മാത്രമല്ല, അയാളുടെ ഏറ്റവും വൃത്തികെട്ടൊരു മുഖം, നമ്മൾ കാണാത്തൊരു വൃത്തികെട്ട മുഖം അയാൾക്കുണ്ട് എന്ന് വ്യക്തമായിട്ട് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താന്ന് വെച്ചാല് ഇവർ പറയുന്നത് സ്വന്തം ഭാര്യയുടെ കൂടെയുള്ള രംഗങ്ങൾ വരെ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് അത് എടുത്തു വെക്കുക, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം നാളെ നീ ഉണ്ടാക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ എന്റെ എന്തെങ്കിലുമൊക്കെ മോശം കാര്യങ്ങൾ നീ പുറത്തുപോയി പറയുവാണെങ്കിൽ ഇത് ഞാൻ പ്രചരിപ്പിക്കും എന്ന് പറഞ്ഞ് നിർത്തിയിട്ടാണ് ഈ പിന്നെ എങ്ങനെയാണ് ഇത്രയും കാലം അമൃതയാണെങ്കിലും എലിസബത്ത് ആണെങ്കിലും അവരെങ്ങനെ വന്നിട്ട് പുറത്തു വന്നിട്ട് പറയും ഈ ഒരു വ്യക്തിനെ പറ്റിയിട്ട്? ഇയാളുടെ കയ്യിലൊരു ജയിലിലിട്ട മാതിരിയാണ് ഇവരൊക്കെ ഇത്രയും നാളും ജീവിച്ചിരുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
ഇതൊക്കെ എലിസബത്തും അമൃതേച്ചിയും തമ്മിലുള്ള സംസാരത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഞെട്ടിപ്പോയി. എനിക്കറിയത്തില്ല ഒരു മനുഷ്യൻ ഇങ്ങനെ അധപതിക്കാൻ പറ്റുള്ളൂ. അതും തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് നമ്മളെല്ലാവരും പൊട്ടന്മാരാക്കിയില്ലേ ഇയാള്? നിങ്ങളൊന്ന് ആലോചിച്ച്, ഇതിനു മുമ്പ് ഞാൻ ഇവരുടെ കൂടെ കൂടുന്നതിന് മുമ്പും ഞാൻ ഇയാളെയാണ് വിശ്വസിച്ചത്. പക്ഷേ എന്നാലും ഇവർ കാണിക്കുന്ന ദ്രോഹമല്ലെന്ന് ഞാൻ അമൃത ചേച്ചിയെ ഞാൻ തെറ്റിദ്ധരിച്ച് ഇവരുടെ കൂടെ കൂടിയതിനു ശേഷമാണ് എനിക്ക് സത്യം മനസ്സിലായത്. വീണ്ടും ഞാൻ പറയാം, ഇതൊക്കെ ഞാൻ പറയുന്നത് കൊണ്ട് നാളെ എനിക്കോ ആ കുടുംബങ്ങൾക്കും വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ വളരെ വലുതായിരിക്കും. ഞങ്ങൾക്ക്, അതായത് അമൃത ചേച്ചിക്കും കുടുംബത്തിനും എലിസബത്തിനും കുടുംബത്തിനും നാളെ എന്തെങ്കിലും സംഭവിക്കുകയോ അവർക്ക് എന്തെങ്കിലും രീതിയിൽ സോഷ്യൽ മീഡിയ കൂടെ ആണെങ്കിലും നേരിട്ടാണെങ്കിലും എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം ബാല എന്ന് പറയുന്ന ആ വ്യക്തിക്ക് മാത്രമായിരിക്കും.
അപ്പൊ ഇതില് വ്യക്തമായിട്ട് ഈ കുട്ടി പറഞ്ഞു വെക്കുന്നത് ഇതാണ്, നാളെ, കാരണം അത്രയും വലിയ സ്വാധീനമുള്ള ഒരാളാണ് ബാല എന്നും ബാലയ്ക്കൊരു ക്രിമിനൽ പശ്ചാത്തലമല്ല, ക്രിമിനൽ ആണ് ബാല എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അത് മാത്രമല്ല, നാളെ എന്തെങ്കിലും ഇവർക്ക് ഈ ഒരു തുറന്നു പറച്ചിൽ ഇത്രയും കാലം ഇവർ തുറന്നു പറയാതെ പിടിച്ചു നിന്നു, പക്ഷെ സഹിക്കാൻ പറ്റാതെ ഇപ്പൊ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ ഇനി നാളെ ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഇവർക്കൊരു പ്രശ്നമോ എന്തെങ്കിലും ഒരു അപകടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായ കാര്യങ്ങൾ സംഭവിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം ബാലക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ ആ ഒരു പാർട്ട് തന്നെ ഇവര് അവസാനിപ്പിച്ചേക്കുന്നത്. ഇതുപോലെ രണ്ടാമത്തെ പാർട്ടിലും ഇവർ പറയുന്നുണ്ട്. പക്ഷെ മെയിൻ ആയിട്ടുള്ള പോയിന്റ്സുകളും കാര്യങ്ങളും എടുത്തിട്ടാണ് ഞാൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം ഈ ബാല എന്ന് പറയുന്ന വ്യക്തിയുടെ മുഖം മൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. ഇത്രയും കാലം നല്ലവനാണ് നല്ലവനാണ് എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ബാലയുടെ വ്യക്തമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും അവരുടെ കയ്യിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി ഇങ്ങനെ വന്ന് പറയണമെങ്കിൽ എത്രത്തോളം ആ കുട്ടി അടക്കം കണ്ടിട്ടുണ്ടാവും എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ ഏകദേശം എന്തായാലും എല്ലാവർക്കും അറിയാം അമൃതയുടെ ഭാഗത്താണ് ശരി എന്ന്. പിന്നെ പലരും പറയുന്ന ഒരു കാര്യമാണ് അമൃത എന്തുകൊണ്ട് ഗോപി സുന്ദറിന്റെ കൂടെ പോയി, അത് തെറ്റല്ലേ, അങ്ങനെ ഇങ്ങനെയെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് സ്നേഹം കൊടുത്തിട്ട് വേറൊരാൾ വരണ സമയത്ത് ഇത് തന്നെ ആയാലും ആ ഒരു നരകത്തിൽ നിന്നും ഒരു സ്വർഗം കിട്ടിയതുപോലെ ആയിരിക്കും ആ ഒരു കുട്ടിക്ക്, അല്ലെങ്കിൽ ആ ഏതൊരു വ്യക്തിയാണെങ്കിലും അവർക്ക് ആ ഒരു വേറൊരു റിലേഷൻ എന്ന് പറയുന്നിടത്ത് നിന്ന് സ്നേഹം കിട്ടുമ്പോൾ അവർ പോകത്തില്ലേ. അത് മാത്രമേ അമൃതയുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുള്ളൂ. അപ്പൊ അത് പറഞ്ഞിട്ട് നമുക്ക് അമൃതേനെ ഒരിക്കലും എന്താ പറയാ, ബാല അമൃതയുമായിട്ട് നല്ല രീതിയിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള സ്നേഹിച്ചു കൊണ്ടുപോകുന്ന ഒരാളായിരുന്നുവെങ്കിൽ നമുക്ക് തെറ്റു പറയാം അമൃതേനെ. കാരണം ഇത്രയും ഒക്കെ ബാല സ്നേഹിച്ചിട്ട് എന്തിനെ ചതിച്ചു എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇത് അവിടെ അങ്ങനെയല്ല സംഭവിച്ചേക്കുന്നത്. അമൃതേനെ എന്താണ് അത്രയും മോശമായ രീതിയിൽ പീഡിപ്പിച്ചിട്ടാണ് ഇത്രയും നാൾ കൊണ്ടുപോയത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനേ ഒരാൾ നോക്കൂ. അങ്ങനെ രക്ഷപ്പെട്ടാണ് ഗോപി സുന്ദറിന്റെ അടുത്തേക്ക് എത്തിയത് എന്ന് വേണം പറയാൻ. അപ്പൊ അവിടെ നിന്ന് ഇനി നാളെ എന്ത് സംഭവിച്ചു എന്നുള്ളത് അല്ല കാര്യം. ഈ ഒരു കാര്യത്തിൽ എന്തായാലും അമൃതയുടെ ഭാഗത്ത് തന്നെയാണ് ശരി. എന്റെ കാഴ്ചപ്പാടിൽ ഞാൻ നോക്കുന്ന സമയത്ത് എന്തായാലും അമൃത സഹിച്ച കാര്യങ്ങൾ അത് അത്രത്തോളം നമ്മൾ ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് സംഭവിക്കാൻ പാടില്ല എന്ന് പറയേണ്ട അത്രയും മോശമായ കാര്യങ്ങളാണ് അമൃതയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ എലിസബത്തിനും. അപ്പൊ ഇനിയും ഇത് തുറന്നു പറയാതെ ഇരിക്കുന്ന ഇടത്തോളം കാലം ഇങ്ങനെ വീണ്ടും ഇനി ഒരാളെ പോയിട്ട് അകപ്പെട്ട് അല്ലെങ്കിൽ ബാല ഒരാളെ കല്യാണം കഴിക്കുകയോ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയോ ചെയ്താൽ നാളെ അവരുടെയും ഗതി ഇത് തന്നെയായിരിക്കും. അപ്പൊ ഇനിയെങ്കിലും തുറന്ന് എലിസബത്തും അമൃതയും തുറന്ന് ഇത് പറയണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇനി ഇത്രയും വലിയൊരു ക്രിമിനൽ ഒഫൻസ് ആണ്, അത്രയും വലിയ കാര്യങ്ങളാണ് തുറന്നു പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇനിയെങ്കിലും കുറെ ആൾക്കാർ അമൃതയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും സംസാരിച്ചത്. കുറച്ചുപേര് മാത്രമേ ബാലനെ സപ്പോർട്ടാക്കിയിട്ട് സംസാരിച്ചിട്ടുള്ളൂ. നമ്മൾ ഈ ബാലയുടെ മകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഒക്കെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും അയ്യോ പാവം, ആ ഒരു അച്ഛന്റെ രോദനം എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് തോന്നും. പക്ഷേ എല്ലാവരും നമ്മൾ ഈ നമ്മൾ പറയുന്നില്ലേ, ഇപ്പൊ സിനിമാ ഫീൽഡിലെ പലരുടെയും മുഖം മൂടികൾ അഴിഞ്ഞു വീണിരിക്കുകയാണെന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ പുറത്ത് കാണുന്ന പോലെ ആയിരിക്കില്ല എല്ലാവരും, നമ്മൾ ചിന്തിക്കണ പോലെ ആയിരിക്കില്ല എല്ലാവരും ശരിക്കും അവരുടെ റിയൽ ലൈഫിൽ. അത് മാത്രം എല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും ഇവിടെ ബാലയുടെ റിയൽ ആയിട്ടുള്ള മുഖമാണ് അഴിഞ്ഞു വീണേക്കുന്നത്. അപ്പൊ എക്സ്പോസ്ഡ് ആയേക്കുവാണ്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക.